Mangattil Suzuki invite ചെയ്തിട്ടുള്ള നിങ്ങളെ നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ളത് വളരെ സന്തോഷമേറിയിട്ടുള്ള ഒരു നിമിഷത്തിന്റെ ഭാഗമാവാനായിട്ടാണ്. നമ്മുടെ ആക്സസ് ന്യൂയുടെ ലോഞ്ചിങ്ങിന്റെ സെറമണിയുടെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സുസൂക്കിയിലേക്ക് ഇന്ന് welcome ചെയ്യുകയാണ് നിങ്ങളെല്ലാവരെയും. ഇന്ന് ഭാഗം സുസൂക്കിന്റെ ഭാഗമാവാനായിട്ടാണ് ഇന്ന് ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. നാൽപ്പതോളം ഫാമിലികളാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ സുസൂക്കിയുടെ ഫാമിലിയിൽ അംഗമാവാനായിട്ട്. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അറിയാം അല്ലേ, നമ്മുടെ സുസൂക്കിയിലെ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് ആണ് നമ്മുടെ ആക്സസ് എന്ന് പറയുന്നത്. ആക്സസ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം ഇന്ത്യയിലെ തന്നെ ഒരു ജനപ്രിയ വാഹനം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ഒരു ജസ്റ്റ് ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആക്സസിനെ കാണാതെ നമുക്ക് പോകാൻ പറ്റില്ല അല്ലേ? അത്രത്തോളം ആളുകൾക്ക് പ്രിയപ്പെട്ട ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ആക്സസ് എന്ന് പറയുന്നത്. കൂടെ തന്നെ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ഒരു ഫീച്ചേഴ്സ്, അതിൻ്റെ കംഫർട്ട്, കൂടെ തന്നെ അതിൻ്റെ ഒരു സ്റ്റൈല്, പവർ, ഇതൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരെയും സുസൂക്കിയിലെ ആക്സസിനെ ഇത്രമാത്രം നമ്മൾ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം അല്ലേ? നമുക്ക് നല്ലൊരു ഫാമിലി വെഹിക്കിൾ കൂടിയാണ് നമ്മുടെ ആക്സസ് എന്ന് പറയുന്നത്. സോ എല്ലാവരെയും ഒരിക്കൽ കൂടി ഇൻവൈറ്റ് ചെയ്യുകയാണ്. രണ്ടാമത് നമ്മുടെ സുസുക്കിയിലെ ഫാമിലിയിൽ ഒരു അംഗമാവാൻ പോവാണ്. എന്തുകൊണ്ടാണ് ആക്സസ് എന്ന് പറയുന്ന ഈ ഒരു മോഡൽ തിരഞ്ഞെടുക്കാനുള്ള ഒരു റീസൺ?
റീസൺ പറയുകയാണെങ്കിൽ, അത് ഇപ്പോൾ മകൾക്ക് ഒരു വണ്ടി വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ആക്സിസ് എടുത്തോ, അതാണ് നല്ലത് എന്ന് നല്ല അഭിപ്രായമാണ്. ഞാൻ എല്ലാ സർവീസിലും വളരെ തൃപ്തനാണ്.
തീർച്ചയായും സർവീസിലായാലും എല്ലാം കൊണ്ടും സാറ്റിസ്ഫൈഡ് ആണ് നമ്മുടെ സുസുക്കിയുടെ ആക്സസ് എന്ന് പറയുന്നത്. ആക്സസിന്റെ പുതിയ മോഡലിന്റെ ലോഞ്ചിങ് സെറമണിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതോടെ കൂടിയിട്ടുള്ളത്. ഇനി ആരാണ് നമ്മുടെ സുസുക്കിയിലെ ആക്സസ് എടുത്തിട്ടുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. സാർ പേരെന്തായിരുന്നു? അബ്ദുൾ സമദ്. സാറ് തിരൂര് എവിടെയാണ്?
നിറമരുതൂര്.
ഓക്കെ, അപ്പൊ എന്താണ് നമ്മുടെ ആക്സസ് വെഹിക്കിളിനെ കുറിച്ച് പറയാനുള്ളത്?
ആക്സിസ് എന്ന വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു വണ്ടിയാണ്. അതിൽ കൂടുതൽ കംപ്ലൈൻറ്റ് കാണുന്നില്ല. വേറെ വണ്ടികളൊക്കെ കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിലും വണ്ടികൾ കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്. അല്ലാതെ വണ്ടികൾ അങ്ങനെ ഇത് വെക്കില്ല. റണ്ണിങ് കൂട്ടുമ്പോഴും അതിൻ്റെ സൗണ്ട് മാത്രം വരുള്ളൂ. ബാക്കി നല്ല പുള്ളിങ് ഉണ്ടാവും, നല്ല സുഖമാണ്, പിടിച്ചോടത്ത് കിട്ടുന്നുണ്ട്.
അതാണ് പുള്ളിങ് കൊണ്ടും പവർ കൊണ്ടും വേറെ ലെവലാണ് നമ്മുടെ ആക്സസ് എന്ന് പറയുന്നത്.
Regional manager sales, manager and service എല്ലാ സാറിനും ഒത്തിരി സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുകയാണ്.
ഇത് മാർക്കറ്റിലേക്കൊരു രണ്ട് ചക്ര വാഹനം മേടിക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് ആ കൺഫ്യൂഷനാണ്, ഏത് മോഡൽ എടുക്കും എന്നുള്ള വളരെ ഒരു ആശങ്കയാണ് ജനങ്ങൾ. കാര്യം എല്ലാ വണ്ടിക്കും പുതിയ പുതിയ ഫീച്ചേഴ്സായിട്ട് ഓരോ ദിവസങ്ങളിൽ പുറത്തിറങ്ങുകയാണ്. ഇത് ടൂ വീലറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഫോർ വീലേഴ്സും തന്നെ പുതിയ അപ്ഡേഷൻസ് വന്നുകൊണ്ട് പുതിയ പുതിയ മോഡൽ ഇറങ്ങുകയാണ്. ഇത് എന്തൊക്കെയോ അപ്ഡേഷൻസ് ഉണ്ടെന്ന് ഇന്നലെ നമ്മുടെ മുഹമ്മദ് അലി എന്നോട് പറഞ്ഞിരുന്നു. നാൽപ്പതോളം features. All the best for the new product. Thank you all.
Launching സെറമണിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട joint R T O Mister Saju A Backer സാറിനെ ഒത്തിരി സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്തു. എല്ലാവരും ചേർന്ന് നല്ലൊരു ഗംഭീര കയ്യടിയോടെ നമ്മുടെ ഓൾ ന്യൂ ആക്സസിന്റെ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറമണി ഇവിടെ നടക്കാൻ പോവാണ്. നമ്മുടെ തിരൂരിൽ വെച്ചിട്ട് നടക്കാൻ പോവാണ്. എല്ലാവരും ചേർന്ന് പ്ലീസ് ഒരു പടക്കം പൊട്ടുന്ന പോലത്തെ ഒരു കയ്യടി. യെസ്, ഒരു ക്ലാസി ലുക്ക് തന്നെയാണ് നമുക്ക് ആക്സസിന്റെ ന്യൂ മോഡൽ നൽകുന്നത്. അപ്പൊ നമ്മുടെ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറമണിയാണ് ഇവിടെ നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു വാഹനത്തിൽ അല്ലെങ്കിൽ സുസുക്കി ഫേസ് ലിഫ്റ്റ് ചെയ്യാന്നാണ് നമ്മൾ സാധാരണ പറയുക, അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിനെ പഴയ മോഡലിൽ നിന്ന് ഒരു പുതിയ വേർഷനിലേക്ക് മാറ്റുക. ഇപ്പോൾ പഴയ പോലെ തന്നെ അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് പുതിയ കുറേ കാര്യങ്ങൾ അതിലേക്ക് വീണ്ടും കസ്റ്റമേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഫീഡ്ബാക്ക് എടുത്തിട്ടാണ് നമ്മളിതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമേ തന്നെ നമ്മുടെ എം സി പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു സ്റ്റാർട്ടിംഗ് നോയ്സ് ഉണ്ടായിരുന്നു. അത് പലപ്പോഴായിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ ഒരു അഭ്യർത്ഥനയായിരുന്നു ആ ഒരു സൈലന്റ് സ്റ്റാർട്ടിലേക്ക് വരാനുള്ളത്. നമ്മളിപ്പോൾ അതിലേക്ക് സൈലന്റ് സ്റ്റാർട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏഹ്, വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാനായിട്ട് കഴിയും അതൊരു സൈലന്റ് സ്റ്റാർട്ടായിട്ടുള്ള വാഹനമാണ്. അടുത്തതായിട്ട് ഇതിന് വരുന്ന മുഖ്യ ആകർഷണങ്ങൾ എന്ന് പറയുന്നത് ഇതിൽ നമ്മുടെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫ്രണ്ട് ഹെഡ് ലാമ്പ് വന്നിട്ടുണ്ട് നമുക്ക് with L E D display ആയിട്ടുള്ളത്. നമുക്ക് മുൻപുണ്ടായിരുന്നത് ഡബിൾ ലൈൻ ലൈൻ ആയിട്ടുള്ളതാണെങ്കിൽ ഇതിൽ സിംഗിൾ ലൈനിൽ തന്നെ നമുക്ക് എൽ ഇ ഡി ഡിസ്പ്ലേ വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ടായിരിക്കും ഒരു U shape D R L day running light ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പിന്നിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഹാൻഡിലിൽ നിങ്ങൾക്ക് ഒരു ബ്രേക്ക് ലോക്ക് വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ പാർക്കിംഗ് ബ്രേക്ക് എന്നോ അല്ലെങ്കിൽ സർവീസ് ബ്രേക്ക് എന്ന് പറയുന്ന പോലത്തെ ഒരു ബ്രേക്ക് ലോക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫോർ ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ ഹസാർഡ് ഇൻഡിക്കേറ്റേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അറ്റ് എ ടൈം ഡ്യുവൽ അല്ലെങ്കിൽ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ഇൻഡിക്കേറ്റേഴ്സ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഡിസ്പ്ലേയിൽ വരുന്ന സമയത്ത് ഡിസ്പ്ലേയിൽ നമുക്ക് കലണ്ടർ അല്ലെങ്കിൽ നമ്മുടെ റിമൈൻഡേഴ്സ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ക്ലൈമറ്റ് കൺട്രോളുകൾ അല്ലെങ്കിൽ അതിൽ നമുക്ക് വരുന്ന ആ, വ- ആ, മഴ അല്ലെങ്കിൽ തണുപ്പ്, കാറ്റ്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഡിസ്പ്ലേയിൽ മൊബൈലായിട്ട് ലിങ്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ അണ്ടർ സ്റ്റോറേജിൽ നമുക്ക് വരുന്നത് almost two point one litres increase ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, twenty four point four litres ആണ് നമ്മുടെ അണ്ടർ സീറ്റ് അണ്ടറിന്റെ നമുക്ക് സ്റ്റോറേജ് വരുന്നത്. അതുപോലെ തന്നെ ഫ്യൂവൽ ടാങ്കിന്റെ ഇപ്പോൾ കപ്പാസിറ്റി ഫൈവ് പോയിന്റ് ത്രീ ലിറ്റേഴ്സിലേക്ക് മാറ്റി. അതായത് അധികമായിട്ട് നമുക്കൊരു ഫിഫ്റ്റീൻ ടു ട്വന്റി കിലോമീറ്റേഴ്സ് വരെ നമുക്ക് കൂടുതലായിട്ട് ഓടിക്കാനായിട്ട് പറ്റും. Then tail ലാമ്പിലേക്ക് വരുന്ന സമയത്ത് അഗൈൻ അത് ഒരു L E D tail lamp ആക്കിയിട്ടുണ്ട്. അതിലും ഒരു യു ഷേപ്പ് കട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പൊ ഇത്രത്തോളം കാര്യങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. ഇത് കൂടാതെ O B D two B എന്നുള്ള രീതിയിലേക്ക് വരുന്ന പുതിയ അപ്ഗ്രേഡഡ് എഞ്ചിനാണ് വരുന്നത്. അതായത് ഇന്ന് നിലവിലുള്ള വാഹനങ്ങളിൽ ഏറ്റവും അപ്ഗ്രേഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് നമുക്ക് വരുന്നത്. അപ്പോൾ കൂടുതൽ മൈലേജോട് കൂടി കൂടുതൽ പിക്കപ്പോട് കൂടിയിട്ടുള്ള ഒരു വാഹനമാണ് ഇപ്പോൾ സുസുക്കി നിങ്ങൾക്കായിട്ട് പ്രസന്റ് ചെയ്യുന്നത്.